നമസ്കാരം. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന് k s chithra ആവശ്യപ്പെടുന്ന വീഡിയോ വൈറലായതോടെ വലിയൊരു വിഭാഗം ചിത്രക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു തമിഴ് മാധ്യമമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ചിത്രയുടെ വീഡിയോ പങ്കുവച്ചത്. ചിത്രയുടെ ആഹ്വാനത്തെ ഗായകനായ സൂരജ് സന്തോഷ് വിമർശിച്ചിരുന്നു. പള്ളി പൊളിച്ചാണ് ക്ഷേത്രം പണിതെന്ന വസ്തുത മറക്കുന്നുവെന്നും എത്രയെത്ര ചിത്രമാർ തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു എന്നുമായിരുന്നു സൂരജിന്റെ പോസ്റ്റ്. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു എന്നായിരുന്നു സൂരജിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ഇതിന് പിന്നാലെ സൂരജിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായി. സൈബർ ആക്രമണം പരിധി വിട്ടപ്പോൾ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സൂരജ് സന്തോഷ് പ്രതികരിച്ചു. കഴിഞ്ഞ 2 ദിവസമായി നിരന്തര സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാം പരിധി വിട്ടിരിക്കുകയാണ്. എന്നാൽ തളരില്ല, തളർത്താൻ പറ്റുകയില്ലെന്ന് സൂരജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി നിരന്തര സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വളരെ മോശമായ രീതിയിലെല്ലാം പരിധി വിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അതേസമയം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെ ശക്തമായ പിന്തുണ ലഭിക്കുന്നത് ഏറെ ആശ്വാസകരമാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. തളരില്ല, തളർത്താൻ പറ്റുകയില്ലെന്ന് സൂരജ് പറഞ്ഞു. BJP നേതാവ് സന്ദീപ് വാര്യരും കഴിഞ്ഞ ദിവസം സൂരജിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. താൻ PFI ചാരനാണെന്നും ജനം ടിവിയിൽ നിന്ന് അഡ്വാൻസ് വാങ്ങി പരിപാടി ക്യാൻസൽ ചെയ്തെന്നും വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ താൻ ജനം ടിവിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, ഇനിയൊട്ട് പങ്കെടുക്കുകയുമില്ല. k s chithra എന്ന ഗായികയോ അവരുടെ സംഗീതത്തെയോ അല്ല താൻ വിമർശിച്ചതെന്നും സൂരജ് സന്തോഷ് പറഞ്ഞു. സൂരജ് സന്തോഷ് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ പാടിയിട്ടുണ്ട്. 1987 സെപ്റ്റംബർ 19-ന് കൊല്ലത്ത് ജനിച്ചു. തിരുവനന്തപുരത്തെ government model boys higher secondary സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മഹാത്മാഗാന്ധി കോളേജിൽ നിന്ന് BCom ബിരുദവും മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് MCom ബിരുദവും നേടി. 2004 കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും 2004-2005 കേരള സംസ്ഥാന ഹയർ സെക്കൻഡറി കലോത്സവത്തിലും വിജയിയായിരുന്നു. 2009, 2010, 2011 വർഷങ്ങളിൽ ദക്ഷിണേന്ത്യൻ അന്തർ സർവകലാശാല യുവജനോത്സവത്തിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. കർണാടക സംഗീതജ്ഞനായ കുടമാളൂർ ജനാർദ്ദനായിരുന്നു ഗുരു. മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ ഗാനങ്ങൾ വെറുതെ മിഴികൾ തുളുമ്പിയോ, ആരാധികെ, തിരിച്ചെത്തുമോ വത്സ, തീരമേ എന്നിവയാണ്. അതേസമയം k s chithra വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ ജനുവരി 22-ന് പ്രതിഷ്ഠാദിനം നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20 ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് k s chithra വീഡിയോയിൽ പറഞ്ഞത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ദിവസങ്ങൾക്ക് മുമ്പ് chithra ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം ചിത്രയ്ക്ക് പിന്തുണയുമായി ശ്രീകുമാരൻ തമ്പിയും ജി വേണുഗോപാലും അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞതിന് എന്തിനാണ് ഇത്രയും എതിർപ്പെന്നും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും ചീത്ത വിളിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. വിശ്വാസമുള്ളവർക്ക് പോകാം, വിശ്വാസമില്ലാത്തവർക്ക് പോകാതിരിക്കാം. ചിത്രയുടെ പരാമർശം വിവാദമാക്കേണ്ടതില്ല, എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാം. ഇതായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. chithra തന്റെ അഭിപ്രായം പറഞ്ഞതിന് അവരെ ചീത്ത വിളിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണം.
രാമനാമം ജപിക്കണമെന്നും വിളക്ക് കൊളുത്തണമെന്നും പറയുന്നതിന് ഇത്രയേറെ എതിർക്കേണ്ട കാര്യം എന്താണെന്നും ശ്രീകുമാരൻ തമ്പി ചോദിച്ചു. MD Vasudevan Nair ഈയിടെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അത് പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. തിരുത്താൻ ചിലർ ശ്രമിച്ചു. എന്നാൽ ആരും അദ്ദേഹത്തെ ചീത്ത പറഞ്ഞില്ല. പക്ഷേ chithra സ്വന്തം അഭിപ്രായം പറഞ്ഞപ്പോൾ അവരെ ചീത്ത വിളിക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും സ്വന്തം അഭിപ്രായം പറയാൻ അവകാശമുണ്ടെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു.